നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2026 വേൾഡ് കപ്പ് Brazil ഇന് വിജയിക്കണമെന്നുണ്ടെങ്കിൽ Brazil ചെയ്യേണ്ടത് വിനി ജൂനിയറെയും Neymar ജൂനിയറെയും നന്നായിട്ട് ഉപയോഗപ്പെടുത്തുക. അവർ രണ്ടുപേരും ടീമിന്റെ ബിഗ് പില്ലേഴ്സാണ്. അവർക്ക് ചുറ്റുമൊരു ടീമിനെ ബിൽഡ് ചെയ്തെടുക്കുകയാണ് വേണ്ടത് എന്ന് പറയുന്നു Ronaldo Nazario. ലോക ജേതാവ്, 2002-ലെ കിരീടം ചൂടിയ ആ താരം, അതായത് വേൾഡ് കപ്പിൽ ഗോൾഡൻ ബോളും ഗോൾഡൻ ബൂട്ടും, 98-ൽ ഗോൾഡൻ ബോൾ, 2002-ൽ ഗോൾഡൻ ബൂട്ട് ഒക്കെ സ്വന്തമാക്കിയിട്ടുള്ള Ronaldo യാണ് പറയുന്നത്, Brazil ഇന് ഇനിയും ഒരിക്കൽ കൂടി World Cup നേടണമെങ്കിൽ, 2026-ൽ World Cup നേടണമെങ്കിൽ, വിജയിക്കണമെങ്കിൽ സൂപ്പർ താരങ്ങളായ വിനി ജൂനിയറെയും Neymar ജൂനിയറെയും മികച്ച രൂപത്തിൽ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അദ്ദേഹം ഇത് പറയുന്നത് മറ്റൊരു ലോക ജേതാവ് റൊമാരിയോയോടാണ്. 94-ൽ Brazil ലോകകപ്പ് നേടുമ്പോൾ ടോപ്പ് സ്കോറർ റൊമാരിയോ, 2002-ൽ Brazil ലോകകപ്പ് നേടുമ്പോൾ ടോപ്പ് സ്കോറർ Ronaldo. ഇവർ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് സംസാരിക്കുകയാണ് റൊമാരിയോയുടെ യൂട്യൂബ് ചാനലിൽ. അപ്പോൾ അതിലാണ് 2026-ലെ സാധ്യതയെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നത്. അപ്പോൾ Ronaldo പറയുന്നു, തീർച്ചയായിട്ടും ഈ രണ്ട് താരങ്ങളുടെ ചുറ്റും ഒരു ടീം ബിൽഡ് ചെയ്തെടുത്ത് അതനുസരിച്ചുള്ളൊരു രീതി Brazil വികസിപ്പിച്ചെടുക്കണം. എങ്കിലേ 2026 വേൾഡ് കപ്പിനുള്ള കിരീടത്തിനുള്ള സാധ്യതയുള്ളൂ, വിജയ സാധ്യതയുള്ളൂ. Neymar ഒരു ഇമ്പോർട്ടൻറ്റ് പില്ലറാണ്, വിനി ജൂനിയറും മറ്റൊരു ഇമ്പോർട്ടൻറ്റ് പില്ലറാണ്. സോ രണ്ട് ഗ്രേറ്റ് പ്ലെയേഴ്സ് നമുക്കുണ്ട്. നമ്മൾ അവിടെ നിന്ന് തുടങ്ങണം. അവരെ മികച്ച രൂപത്തിൽ ടീമിൽ ഉപയോഗപ്പെടുത്തി കളിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകണം. തീർച്ചയായിട്ടും Neymar Jr ഒരു ഇമ്പോർട്ടൻറ്റ് ഫിഗറാണ്. അദ്ദേഹം യങ് പീപ്പിളിനെ വല്ലാതെ ഇൻസ്പയർ ചെയ്യുന്നുണ്ട്. റിസ്ക് എടുക്കാൻ തയ്യാറുള്ള കളിക്കാരനാണ്. കളിക്കളത്തിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റേതായിട്ടുള്ള പേഴ്സണാലിറ്റീസ് ഉണ്ട്. അദ്ദേഹം പരിശ്രമം നടത്തുന്നയാളാണ്. ടീമിന് വേണ്ടി അവസരങ്ങൾ ഉണ്ടാക്കാനും ഗോളടിക്കാനും കെൽപ്പുള്ള കളിക്കാരനാണ്. അദ്ദേഹം മികച്ച രൂപത്തിൽ തിരിച്ചു വന്നാൽ തീർച്ചയായിട്ടും ദേശീയ ടീം ശരിയായ ഡയറക്ഷനിലേക്ക് മൂവ് ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നുകൂടി Ronaldo പറഞ്ഞു വെക്കുന്നുണ്ട്. Neymar Jr ഇപ്പോൾ മടങ്ങി വരവിലെ തന്റെ ആദ്യ മത്സരങ്ങൾ സാന്റോസിനായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അധികം വൈകാതെ അദ്ദേഹം ഫിസിക്കലി 100% ഫിറ്റ് ആവുമെന്നും തന്റെ മികവ് തിരികെ പിടിക്കുമെന്നുമുള്ള പ്രതീക്ഷയിൽ ആരാധകരും കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.